എടി, മുഹൂർത്തത്തിന് സമയമായി, വേഗം വാ.
ദേ വരണേട്ടാ.
കയറ്.
പിന്നെ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുതരാം. കല്യാണ വീടാണ്. കുടുംബക്കാരായിട്ടും മറ്റും പല സ്ഥലത്തുനിന്നും കുറേ പെണ്ണുങ്ങൾ വരും. അവരുടെയൊക്കെ വായിൽ നോക്കി ഇരിക്കരുത്. അല്ലെങ്കിൽ തന്നെ കല്യാണത്തിന് വരുന്ന ഓരോ പെണ്ണുങ്ങളുടെ വേഷം കണ്ടാലേ നോക്കി വെള്ളറക്കണ കുറേ ആണുങ്ങൾ കല്യാണ വീട്ടിലുണ്ടാവും. നിങ്ങൾക്കും അങ്ങനെ ഒരു സൂക്കേടുണ്ടെന്ന് എനിക്കറിയാം. കഴിഞ്ഞ കൊല്ലം നമ്മൾ ഊട്ടിയിൽ പോയപ്പോഴേ കുറേ നേരം ഗാർഡനിൽ കുത്തിരുന്നത് ഓർമ്മയുണ്ടോ? അവിടെ ഒരു പൂമരത്തിന്റെ ചോട്ടില് ഒരു മഞ്ഞ ചുരിദാറിട്ട പെണ്ണിനെ നിങ്ങളിങ്ങനെ ഇടം കണ്ണിട്ട് നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ മുഖത്ത് വന്നൊരു പുഞ്ചിരി, അതൊന്ന് കാണണായിരുന്നു. അതുപോലെ ഇന്നാള് ട്രെയിനിൽ കേറിയപ്പോ ഓപ്പോസിറ്റ് സീറ്റിലിരുന്ന പെണ്ണിന്റെ മുഖം ഇപ്പോഴും മനസ്സിലുണ്ടാവൂല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് എന്തിനാന്ന് എനിക്കറിയില്ലെന്ന് വിചാരിക്കണ്ട. അതുകൊണ്ടൊക്കെയാ ഞാൻ പറയുന്നേ, കല്യാണ വീട്ടില് നിങ്ങളുടെ മുഖത്തെപ്പോഴും എന്റെ ഒരു കണ്ണുണ്ടാവും.
നിക്കടി. കല്യാണത്തിന് നീ ഒറ്റയ്ക്കങ്ങ് പോയാ മതി. ഓട്ടോറിക്ഷയിലോ ബസ്സിലോ എങ്ങാണെന്ന് വെച്ച് പോക്കോ. അമ്മേ, ഒരക്ഷരം മിണ്ടിയാ നിന്റെ സ്വഭാവം ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും.
എന്തെങ്കിലും എടുക്കാൻ മറന്നോ?
അല്ല, കല്യാണത്തിന് പോണ്ടെന്ന് തീരുമാനിച്ചു.
അതെന്തേ?
അമ്മ ഇവിടെ ഒറ്റക്കാക്കി പോകുന്നത് ശരിയാണോ?
ആ, ഇതിനു മുൻപ് ഞാൻ എത്ര പ്രാവശ്യം ഒറ്റയ്ക്ക് നിന്നതാ. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ഫോണില്ലേ, നിങ്ങൾ പോയിക്കോളൂ.
അമ്മ പോയി കിടന്നോളൂ, ഞങ്ങൾ ഏതായാലും ഇന്ന് പോണില്ല.
എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഏയ്, ഒരു പ്രശ്നമില്ല അമ്മേ. ഞാനാ പറഞ്ഞത് അമ്മേനെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോണ്ടാന്ന്.
ആ
അത് മനുവേട്ടന് അത്രയ്ക്കങ്ങ് പിടിച്ചിട്ടില്ല. അത് ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. അമ്മ പോയി കിടന്നോളൂ.
ആ, ഇനി കല്യാണത്തിന് പോകാത്ത കേസ് നിങ്ങൾ തന്നെ തീർത്തോളൂ. ആ. ഉം. ആ. ഉം.